അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ആണ്ടുവട്ടത്തിലെ 11-ാം ഞായറിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുക. വളർത്തുന്ന ഒരു ദൈവത്തെ ധ്യാനിക്കാൻ പറ്റുമോ? പരിപാലിക്കുന്ന, കരുതുന്ന, പരിഗണിക്കുന്ന ഒരു ദൈവം. ഇന്നത്തെ വചനത്തിൽ വിടരുന്ന ദൈവ ചിന്ത, ദൈവാനുഭവം അതാണ്. മക്കളെ, എന്തുമാത്രം നമുക്ക് എന്തുമാത്രം സ്നേഹമുണ്ടോ? കഴിഞ്ഞ ദിവസം ആരോ ചെടി നടുന്നതിനെ പറ്റി പറയുന്നത് കേട്ടു. അതിന് പിന്നാലെ ഇപ്പം പ്രാന്ത, കുറച്ച് വെജിറ്റബിൾ പച്ചക്കറിയൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പ്രാന്താണിപ്പം. ജോലിയും കഴിഞ്ഞ് ഓടി വന്ന് അതിൻ്റെ പിന്നാലെ നടക്കുക. എന്തു വേണേലും ചെയ്യും. രാവിലെ എഴുന്നേറ്റ് കുറച്ച് നേരം അതിൻ്റെ ചോട്ടിപ്പോയി നോക്കിയിട്ടേ പോകത്തുള്ളൂ. നമ്മളെത്തൊരു അല്ലേ, ഒരു കൃഷിക്കാരൻ്റെ സ്നേഹവും ബന്ധവും ഒക്കെ പണ്ട് കാലത്തൊക്കെ ഓർക്കുന്നുണ്ട്. ഞാൻ ഒരു ഇടവകയിലിരിക്കുമ്പോൾ എനിക്കൊരു വല്യച്ഛനുണ്ടായിരുന്നു. ഹൈറേഞ്ചിലെ ഏലക്കൃഷിയുള്ളതാണ്. അപ്പം ഞാനുള്ളത് കൊണ്ട് രാവിലത്തെ കുർബാന ഞാൻ ചൊല്ലിക്കൊള്ളുമല്ലോ. വെളുപ്പാൻ കാലത്ത് ഇറങ്ങി അച്ഛൻ ഏലത്തിൻ്റെ ചോട്ടിൽ കൂടെ നടക്കും. ആ കൃഷിയെല്ലാം ചെയ്ത് അച്ഛൻ കയറി വരും. അച്ഛന് ഒരു 10 മണിയാകുമ്പോൾ തിരിച്ച് കയറത്തുള്ളൂ. വലിയൊരു ആനന്ദം അദ്ദേഹത്തിന്. ഒന്നിനും വേണ്ടി അദ്ദേഹത്തിന് കൊണ്ടുപോകാനൊന്നും അല്ലല്ലോ. പക്ഷെ കൃഷിയോടുള്ള ഒരു ബന്ധം, കർഷകന്റെ മനസ്സ് ഭയങ്കരമല്ലേ? കർഷകന്റെ മനസ്സ് വാവിട്ട് നിലവിളിക്കുന്നവൻ ഭ്രാന്ത് പിടിച്ച കർഷകന്മാരെയൊക്കെ കണ്ടിട്ടുണ്ട്. ഒരു കൃഷി ചെയ്ത് കഴിഞ്ഞിട്ട് ഇത്തവണ തന്നെ ഏലക്കൃഷി ചെയ്ത മക്കള് ഏലം മുഴുവൻ നഷ്ടപ്പെടുന്നത് കേൾക്കുന്നുണ്ട്. ഹൈറേഞ്ചിലൊക്കെ ഇരിക്കുന്ന മക്കള് ഏലം മുഴുവൻ ഉണങ്ങിപ്പോയപ്പം അവരുടെ നിലവിളി ഞാൻ കേട്ടോ. ഞാൻ ഹൈറേഞ്ചിൽ ചെന്നപ്പം ഒരു ചെല്ലം ഉണങ്ങിപ്പോയി. ഇനി വീണ്ടും ഒരു തുടക്കം. ഒരു കർഷകന്റെ ആത്മീയത ഭയങ്കര, ശരിക്കും ഒരു ആത്മീയതയുടെ ഒരു വെളിപ്പെടുത്തലാണ് ഒരു കർഷകന്റെ ജീവിതം. നമ്മളെ വളർത്തിക്കൊണ്ട് വരുന്ന ഒരു കർഷകൻ. ഇന്ന് തിരുവചനം മുഴുവൻ അതാ. എസക്കിയേലിന്റെ വചനം 17-ാം അധ്യായമായി ഇന്ന്. പക്ഷെ രസമായി കൃഷി ഈ ദൈവം ചെയ്യുന്നത്. ഒരു കൃഷി അറിയാത്ത ദൈവം കൃഷി ചെയ്താൽ ഇങ്ങനെ ഇരിക്കും. ആരെങ്കിലും ഏതെങ്കിലും ചെടിയുടെ തളിർപ്പെടുത്തുകൊണ്ട് കുത്തിവെച്ച് കിളിപ്പിച്ചെടുക്കുമോ? നമ്മൾ കമ്പ് വെട്ടിവെച്ച് കിളിപ്പിക്കാറുണ്ട്. പക്ഷെ നല്ല ബലമുള്ള നല്ലൊരു കമ്പ് വെട്ടിവെക്കും. പക്ഷെ തമ്പുരാൻ പറയുകയാണ്, ഉയരമുള്ള ദേവദാരുവിന്റെ മുകളിൽ നിന്ന് ഒരു ഇളം കൊമ്പെടുത്ത് ഞാൻ നട്ടുപിടിപ്പിക്കും. ഇളം കൊമ്പ്. നമ്മൾ ദൈവത്തിന്റെ രീതി കണ്ടോ? അപ്രതീക്ഷിതമായ രീതികളിൽ ദൈവം പ്രവർത്തിക്കും. ഒരു ഇളങ്കമ്പ് വെട്ടിയെടുത്താൽ ഒടിഞ്ഞാൽ ചീഞ്ഞു പോവുക എന്നുള്ള അതിന്റെ വിധി.
പക്ഷെ ദൈവത്തിന്റെ കയ്യിൽ അത് വലിയൊരു മരമായിട്ട് വളരുക. ദൈവത്തിന്റെ കരങ്ങളിലേക്ക് ആര് സമർപ്പിക്കുന്നു, ആരൊക്കെ സമർപ്പിക്കപ്പെടുന്നുവോ, പറയും ഇസ്രയേലിന്റെ പർവ്വത ശൃംഗത്തിൽ തന്നെ ഞാനത് നടും. അത് ശാഖകൾ വീശി ഫലങ്ങൾ പുറപ്പെടുവിക്കുകയും ഒരു വലിയ ദേവദാരുവായി തീരുകയും എല്ലാത്തരം മൃഗങ്ങളും അതിന്റെ കീഴിൽ വസിക്കുകയും അതിന്റെ കൊമ്പുകളുടെ തണലിൽ പറവകൾ കൂടുകൂട്ടുകയും ചെയ്യും. ദൈവത്തിന്റെ എന്താ പറയുന്നത്, ഉണങ്ങിപ്പോകണ്ട, അല്ലെ ചീഞ്ഞു പോകണ്ട, അഴുകിപ്പോകണ്ട ഒരു കൊമ്പിനെ പോലും പരിഗണിക്കുന്ന ദൈവത്തിന്റെ കരുതൽ. വീണ്ടും പറയുന്നു, കർത്താവായി ഞാൻ താഴ്ന്ന മരത്തെ ഉയർത്തുകയും ഉയർന്നതിനെ താഴ്ത്തുകയും പച്ചമരത്തെ ഉണക്കുകയും ഉണക്കമരത്തെ തളിർപ്പിക്കുകയും ചെയ്യുന്നുവെന്ന് വയലിലെ വൃക്ഷങ്ങളെല്ലാം അപ്പോൾ അറിയും. Nothing is impossible with God. ദൈവത്തിന് അസാധ്യമായിട്ടുള്ളത് എന്താ? നമ്മൾ പലതിനും തീരുമാനം, നമ്മുടെ തന്നെ തീരുമാനം നമ്മൾ ഇനി രക്ഷയില്ല, ഇനി പിടിച്ചു നിൽക്കാൻ പോകുന്നില്ല, ഇനി നിലനിൽപ്പില്ല. നമ്മൾ തന്നെ നമുക്കെതിരായിട്ട് വിധി എഴുതുമ്പോൾ പൊന്നു കർത്താവിൻ്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്താൽ ദൈവത്തിൻ്റെ വിധികൾ വ്യത്യസ്തമായിരിക്കും എന്ന് ധ്യാനിച്ചെടുക്കാം. വാസ്തവം 17-ാം അധ്യായം മനോഹരമാണ്. 17-ാം അധ്യായം തുടങ്ങുന്നത് ഒരു കഴുകൻ ഒരു മരത്തിൻ്റെ കൊമ്പിൽ നിന്ന് ഇളം കൊമ്പ് കൊത്തി നട്ടുവെച്ച കഥ പറയുക. വാസ്തവമായി വിപ്രവാസത്തിന്റെ കാര്യമായി പറഞ്ഞുകൊണ്ടിരുന്നത് ബാബിലോണിന്റെ കീഴിലേക്ക്, അസീറിയയുടെ കീഴിലേക്ക്, ഈജിപ്തിന്റെ കീഴിലേക്കൊക്കെ പോകുന്ന ഇസ്രയേൽ മക്കളുടെ കഥയായി പറയുന്നത്. കർത്താവ് പറയാ, ഒരു കഴുകന് നിന്നെ വളർത്താൻ പറ്റില്ല, പക്ഷെ നിന്റെ ദൈവത്തിന് നിന്നെ വളർത്താൻ പറ്റും. ജീവിതത്തിലെ പ്രതിസന്ധികളിലും സങ്കടങ്ങളിലുമൊക്കെ അവിടെയും ഇവിടെയും ഓടിപ്പോകാനുള്ളവരല്ല നമ്മൾ. നമ്മളെ വളർത്തുന്നത് അവിടെ ഒരു ദുരിതം വന്നെങ്കിൽ, ഈ ഇളങ്കൊമ്പ് വെട്ടിയെടുക്കപ്പെട്ടെങ്കിൽ അത് ദൈവം വെട്ടിയെടുത്ത ഇളങ്കൊമ്പാണ് എന്ന് ധ്യാനിക്കാൻ പറ്റുമോ? 92-ാം സങ്കീർത്തനത്തിൽ പറയുന്നു, കർത്താവേ, അങ്ങേക്ക് ഞാൻ കൃതജ്ഞത അർപ്പിക്കും, അങ്ങയുടെ നാമത്തിന് ഞാൻ സ്തുതിഗീതികൾ ആലപിക്കും. ദശതന്ത്രി നാദങ്ങളോടെയും കിന്നരവും വീണയും മീട്ടിയും പ്രഭാതത്തിൽ അങ്ങയുടെ കരുണയും രാത്രിയിൽ അങ്ങയുടെ വിശ്വസ്തതയും. ദൈവമക്കളെ, ഒരു ഇളങ്കൊമ്പിന് പാട്ട് പാടാൻ പറ്റുമെങ്കിൽ, ഒരു തൈച്ചെടിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ അതെങ്ങനെ പ്രാർത്ഥിക്കുന്നു എന്ന് അടുത്ത് പോയിരുന്ന് കേട്ടിട്ടുണ്ടോ? ഒരു കുഞ്ഞിച്ചെടിയുടെ അടുത്ത് പോയിരിക്കും, അത് പ്രാർത്ഥിക്കുന്ന നമുക്ക് കേൾക്കാൻ പറ്റും. പക്ഷികൾ വീട്ടിൽ പറയാറുണ്ട്, പെങ്ങളുടെ വീട്ടിൽ ഒരു പൂച്ചയുണ്ടത്രേ. ചെല്ലുമ്പം കാണാം പ്രാർത്ഥിക്കുമ്പം അത് വന്ന് എവിടെയാണെങ്കിലും അത് ഓടി വന്ന് കൈ മുമ്പോട്ട് നീട്ടി അതിങ്ങനെ മാതാവിനെ ഈശോയെ നോക്കിയിരിക്കും എന്ന് പറയുന്നുണ്ട്. അവർ പറയുന്നത് ആ പൂച്ച പ്രാർത്ഥിക്കാൻ വേണ്ടി വരുന്നതാന്നാ. ആയിരിക്കാം. പൂച്ചയും പട്ടിയെയൊക്കെ വിധിക്കാൻ പോലും നമുക്ക് യോഗ്യതയൊന്നുമില്ലല്ലോ. ഈ പൂച്ച എവിടെയാണെന്ന് വെച്ചാൽ പ്രാർത്ഥനാ സമയമാകുമ്പോൾ ഇത് ഓടി വരും, ഇങ്ങനെ കൈയും നീട്ടി വെച്ചിരിക്കും. ദൈവമക്കളെ, മൃഗങ്ങൾ പ്രാർത്ഥിക്കും എന്നൊക്കെ ധ്യാനിക്കാൻ പറ്റുമോ? വൃക്ഷങ്ങൾക്ക് പ്രാർത്ഥനയുണ്ടെന്ന് നമുക്ക് ധ്യാനിച്ചെടുക്കാൻ പറ്റുമോ? ഉണ്ടെന്നാ എനിക്ക് തോന്നി ഈ വചനം വായിക്കുമ്പോൾ. നീതിമാൻ പന പോലെ തഴയ്ക്കും, ലെബനോനിലെ ദേവദാരു പോലെ. നീ ദൈവത്തിൽ ആശ്രയിക്കുക. നീതിമാൻ എന്ന് പറഞ്ഞാൽ വിശുദ്ധനാ. നീതിമാൻ എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവനാ. നീതിമാൻ എന്ന് പറഞ്ഞാൽ ദൈവം മാത്രം സമ്പത്തായിട്ട് ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ.
നീതിമാൻ ദൈവം മാത്രം സമ്പത്തായുള്ളവനാ. അവൻ ദൈവത്തിന്റെ അങ്കണത്തിൽ തഴച്ചു വളരും, അവനെ ദൈവത്തിന്റെ ഭവനത്തിൽ നട്ടിരിക്കുന്നു. വാർദ്ധക്യത്തിലും അവൻ ഫലം പുറപ്പെടുവിക്കും. ഓ, ഇനി എന്ത് സംഭവിക്കാനാ? തിരുവചനം പറയും, ഇനിയും you are going to bear fruit again. വാർദ്ധക്യത്തിന് പോലും അതാ വൃദ്ധമാതാപിതാക്കളെ പറഞ്ഞ് അനാഥ മന്ദിരത്തിലേക്കും വൃദ്ധമന്ദിരത്തിലേക്കും വിടല്ലെന്ന്. നിങ്ങളുടെ ഗ്രാൻഡ് പേരൻസ് വല്യപ്പനും വല്യമ്മയും ഒക്കെ വീട്ടിൽ ഫലം പുറപ്പെടുവിക്കുക. നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത ഒരനുഗ്രഹം അവരുടെ സാന്നിധ്യത്തിലും അവരിരുന്ന് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ആ വീട് ഐശ്വര്യം പ്രാപിക്കുന്ന ഒരു പക്ഷെ നമ്മൾ തിരിച്ചറിയുന്നുണ്ടാവില്ല. അവർ കടന്നുപോയി കഴിയുമ്പോൾ നമ്മളറിയും വീട്ടിലെന്തോ കുറവുണ്ടെന്ന്. ഈ പ്രായമായ മനുഷ്യര് ജപമാല ചൊല്ലിയതും കുഞ്ഞു പ്രാർത്ഥനകൾ ചൊല്ലി പ്രാർത്ഥന പുസ്തകം എഴുതി നമുക്കതൊക്കെ പുച്ഛവും തമാശയുമൊക്കെയായി തോന്നിക്കാണും. പക്ഷേ അമ്മയുടെയും അപ്പൻ്റെയും പ്രാർത്ഥനയും ഒക്കെ നിങ്ങളുടെ വീടുകളുടെ അടിസ്ഥാനം ഉറപ്പിക്കുന്നത് തിരിച്ചറിയാൻ പറ്റുമോ? വാർദ്ധക്യത്തിൽ ഫലം പുറപ്പെടുവിക്കുന്ന എന്നും ഇലചൂടി നിൽക്കുന്നവർ കർത്താവ് നീതിമാനാണെന്ന് അവർ പ്രഘോഷിക്കുന്നു. രണ്ടാം വായന 2 കൊരിന്തോസ് 5-ാം അധ്യായത്തിൽ പറയും, ഞങ്ങൾക്കെല്ലായ്പ്പോഴും ധൈര്യമുണ്ട്. ഞങ്ങൾ ശരീരത്തിൽ വസിക്കുന്നിടത്തോളം കാലം കർത്താവിൽ അകലെയാണ്. എന്തെന്നാൽ ഞങ്ങൾ നയിക്കപ്പെടുന്ന വിശ്വാസത്താലാണ്, കാഴ്ചയാലല്ല. ഞങ്ങൾക്ക് നല്ല ധൈര്യമുണ്ട്. ശരീരത്തിൽ അകന്നിരിക്കാനും കർത്താവിനോട് അടുത്തിരിക്കാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അടുത്തായാലും അകലെയായാലും അവിടുത്തെ പ്രസാദിപ്പിക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. നോക്കിയേ, ഒരു മനുഷ്യൻ എൻ്റെ ശരീരത്തിന് തൃപ്തികളല്ല, എൻ്റെ ശാരീരിക തൃപ്തിയേക്കാൾ ഉപരിയായിട്ട് എൻ്റെ ആത്മീയ തൃപ്തിയിലേക്ക് വരുന്നൊരു വ്യക്തി. ദൈവങ്ങളെ അല്പം ഉന്നതമായ കാര്യത്തെ ഇത് മരത്തിന്റെ ഉന്നത ശിഖരത്തിൽ നിന്ന് ഒരു ഇളം കൊമ്പ് കൊത്തിയെടുക്കുന്ന ഉന്നതമായൊരു മരത്തിൽ ഉയർന്നു നിൽക്കുന്ന ഒരു മരം, ദൈവത്തിന്റെ ഇടപെടലുണ്ട്. ഈ ഉയർന്നു നിൽക്കുന്ന മരങ്ങളൊക്കെ പലപ്പോഴും വെട്ടപ്പെടുന്നതൊക്കെ നമ്മൾ കാണാറില്ലേ? പറയാ, ഞങ്ങൾക്ക് നല്ല ധൈര്യമുണ്ട്, we are very courageous. ഒരു ദൈവ പൈതലിന്റെ ആത്മ നിമന്ത്രണമായത്. എനിക്ക് നല്ല ബലം, ധൈര്യമുണ്ട്, എല്ലായ്പ്പോഴും നല്ല ധൈര്യമുണ്ട്. കാരണം ശരീരത്തിൽ വസിക്കുന്നിടത്തോളം കാലം കർത്താവിൽ നിന്ന് അകലെയാണെന്ന്. ജീവിതത്തെ എന്തുമാത്രം അർത്ഥവത്തായിട്ട് കാണുക. വീണ്ടും ഈശോ പറയുന്ന രണ്ട് ഉപമകളാണ് മർക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായത്തിൽ 26 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ കാണുന്നത്. ഒന്ന്, വിതയ്ക്കുന്ന ഒരു കർഷകൻ. ഒരുവൻ വിതച്ചു, വിത കഴിഞ്ഞിട്ട് അവൻ രാവും പകലും ഉറങ്ങിയും ഉണർന്നും കഴിയുന്നു. അവനറിയാതെ അത് ഒരു പാടമായി, അതൊരു വിളവായി, അതൊരു കൊയ്ത്തായിട്ട് മാറുക. അവനറിയുന്നില്ല. പറയുന്നു, അവൻ വിത്ത് വിതച്ചിട്ട് അവൻ മാറിയിരിക്കുമ്പം ഈ വിത്തിനെ ഒരു വലിയ വിളവാക്കി മാറ്റുവാൻ ദൈവത്തിന് കഴിയും. വീണ്ടും ഒരു കടുകുമണിയുടെ ഉപമ ഈശോ തമ്പുരാൻ പറയാ, തീർത്തും നിസ്സാരമായത് മനുഷ്യന്റെ കണ്ണിലാ കേട്ടോ.
നിന്റെ കണ്ണിൽ ഏറ്റവും നിസ്സാരമായത് ദൈവത്തിൻ്റെ കണ്ണിൽ അതൊരു വിസ്മയമാക്കി മാറ്റുവാൻ ദൈവത്തിന് കഴിയും. ഒരു ചെറിയ കടുകുമണി ഒരുപാട് പക്ഷികൾക്ക് കൂടുകൂട്ടാൻ ഇടം കൊടുക്കുന്ന, അനേകം മനുഷ്യർ തളർന്നു വരുമ്പോൾ തണല് കൊടുക്കുന്ന ഒരു വൃക്ഷമായിട്ട് മാറുന്നു. നിന്റെ കണ്ണിൽ വെറും കടുകുമണി, പക്ഷെ ദൈവത്തിന്റെ മുമ്പിൽ അത് സ്വർഗരാജ്യത്തിന്റെ അടയാളമായ ഒരു വടവൃക്ഷമായിട്ട് മാറുന്നു. ഓ ദൈവമേ, അങ്ങയുടെ കണ്ണുകൾ കാണുന്നത് ഞങ്ങളുടെ മനസ്സുകൾ ഗ്രഹിക്കാനുള്ള വരം തരണമേ കർത്താവേ. ദൈവമേ, വീഴ്ചകൾക്കൊക്കെ മറ്റൊരു വ്യാഖ്യാനമുണ്ടെന്ന്, ജീവിതത്തിലെ പ്രതിസന്ധികൾക്കൊക്കെ മറ്റൊരു അർത്ഥമുണ്ടെന്നൊക്കെ ഞങ്ങളെ പഠിപ്പിച്ചു തരണമേ. അങ്ങയോട് ചേർന്നിരിക്കുമ്പം അങ്ങയുടെ അങ്കണത്തിലാണ് ഞാൻ നടപ്പെട്ടത് എന്ന ബോധ്യം, അങ്ങാണെന്നെ നട്ടത്, അങ്ങാണെന്നെ വളർത്തുന്നത്, അങ്ങാണെന്നെ പരിപാലിക്കുന്ന ബോധ്യം എനിക്ക് വല്ലാത്ത ധൈര്യം തരുമല്ലോ. ദൈവമേ, നല്ല പ്രത്യാശ. പൗലോസ്ലീഹ പറഞ്ഞതുപോലെ ഞങ്ങൾ നല്ല ധൈര്യമാണുള്ളത്, നല്ല ധൈര്യം തരണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, വേദനിക്കുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.